ഗോബിയോ ഗോബിയോ കട്ട മീദോയിട്ടി ഓരമ ചി ഗോബിയോ നീച്ചേതി മല്ല മുഗ്ഗന ചേത്തി കിയ ഗോപിയോ ഗോബിയോ ഗോബിയോ കട്ടീദോയിട്ടി ഓരോ ചിക്കോള ഗോബിയോ ഗോബിയോ കട്ട മീ గొబ్బియాలు నీ చేతి మళ్ళీ మొగ్గ నా చేతికియే ఏ గొబ్బియాలు ఇచ్చిన రవమ్మ ఈ కోనలోకి గొబ్బియాలు ఇచ్చిన రవమ్మ ఈ కోనలోకి గొబ్బియాలు ఈ కోనలో నుండేటి గుజ్జి మామిల్లు ఈ కో ബഡ്ലു ഗൊബിയാലു ഗുജിമാവില്ല കാട ഗുറ്രാല ബു ഗോിയാലോ ഗുറ്രാല ബിന്ദിന ഗൊബിയാലോ മഞ്ചിനീല ബാവിക്ക് വെണ്ടി ശാന്താട് ഗോബിയാലോ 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 കട്ടു മീന പോയി ഊരാമ ചിലക്ക ഗോബിയാലോ ഗോബിയാലോ ട്ടു മീല പൊയ് ടീവുരാമി ലിയോ വി ശാഡു ബംഗാ ചിംബ ഗബിയാടുക്കൂ ശമ്പിള ബംഗാർ ശിംബി ബുഗുന ബുഡഗ മുൻചി ബുഡഗോ ബുഡഗോ മുൻച്ച ഗോബിയാലോ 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 ജീഡീ ഗിഞ്ചെത്തുക്ക പോയി ചൽച്ച ഗൊബിയാലോ ചിങ്ങൽവനക്കൊക്ക എീരാട്ട ഗോബിയാലോ എണ്ഡി സീരാ കൂരിക്ക് പോയാ ഗോബിയാലോ എണ് സീരാ ക 就冰呀。